വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിലെ കോടതി വിധിയിൽ ചുരക്കുളം എസ്റ്റേറ്റ് തൊഴിലാളികൾ പ്രതിഷേധത്തിൽ. പ്രതി അർജുൻ അല്ലെങ്കിൽ മറ്റാരാണ് പ്രതിയെന്നും കേസിൽ പുനരന്വേഷണം വേണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ സംഭവത്തിൽ രണ്ടര വർഷത്തിനു ശേഷം വന്ന കോടതി വിധിയുടെ ഞെട്ടലിലാണ് എസ്റ്റേറ്റ് ലയത്തിലെ തൊഴിലാളികൾ. കൊലപാതക ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികളായവരാണ് ചുരക്കുളം എസ്റ്റേറ്റ് നിവാസികൾ. ഇവരുടെ കൺമുമ്പിൽ വെച്ച് തന്നെയാണ് പ്രതിയെ എത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തിയതും പ്രതി കുറ്റം ചെയ്ത രീതി പോലീസിനോട് വിവരിച്ചതും. ഇതിനുശേഷം കഴിഞ്ഞ രണ്ടു വർഷക്കാലവും പിഞ്ചുകുഞ്ഞിന്റെ ഓർമ്മദിനത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം ദുഃഖം പങ്കിട്ടവരാണ് ഈ തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ കോടതി വിധിയെ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഇവർ കാത്തിരുന്നത്. എന്നാൽ വിധി ഇവരെ നിരാശരാക്കി. ഇങ്ങനെ ഒരു വിധിയുണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖകരമാണ് കേട്ടപ്പോ.
എന്ത് പറയണമെന്ന് അറിയത്തില്ല.
കേട്ടപ്പം ഞെട്ടിപ്പോയി, സ്തംഭിച്ചു പോയി. ഇങ്ങനെ ഒരു വിധി വരുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും ഓർക്കാത്തൊരു കാര്യമാണ്. ആ കണിശമായിട്ട് ഇത് അർജുൻ തന്നെയാണ് ചെയ്തിരിക്കുന്ന. എല്ലാ തെളിവുകളും ഞങ്ങളെ മുന്നിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്ന് തെളിവെടുപ്പും കാര്യമൊക്കെ നടത്തിയത്. അവൻ ഇവിടെ സമ്മതിച്ച കാര്യമല്ലേ? സമ്മതിച്ച കാര്യം പിന്നെ എങ്ങനെ അവിടെ പോയ തെളിവില്ലാതെ പോയത്? അർജുൻ തന്നെയല്ലേ, വേറെ ആരെയും ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല, അർജുൻ തന്നെയാ. പക്ഷെ പ്രേമയ്ക്കും കണ്ണനും നീതി കിട്ടണം. ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും കണിശം നീതി കിട്ടണം.
ഈ പോലീസുകാരും ഡോക്ടർമാരും എല്ലാം ചേർന്ന അർജുൻ കൊന്ന ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് പറഞ്ഞ ഇപ്പൊ അവര് തന്നെ ഇല്ലെന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇനി ആരെയാ ചെന്ന് കണ്ടെത്തുന്നത്?
മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു, എം എൽ എ തള്ളി പറയുന്നു. അപ്പൊ ഞങ്ങൾ ഇനി ആരുടെ കൂടെ നിൽക്കേണ്ടത്?
അർജുൻ പ്രതിയല്ലെന്ന കോടതി വിധി പ്രഖ്യാപിച്ചതോടെ മറ്റാരാണ് യഥാർത്ഥ പ്രതിയെന്ന് തൊഴിലാളികൾ ചോദിക്കുന്നു. എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിക്കുന്ന തങ്ങൾക്കും കുട്ടികൾ ഉള്ളവരാണെന്നും ഈ സാഹചര്യത്തിൽ ഭീതിയോടെയാണ് തങ്ങൾ കഴിയുന്നതെന്നും തൊഴിലാളികൾ പറഞ്ഞു.
അർജുൻ കൊന്ന അർജുൻ കൊന്നെന്ന് പറഞ്ഞു. ഇപ്പൊ അർജുൻ ഇല്ലാതെയായി. അപ്പൊ യഥാർത്ഥ പ്രതി ആരാ? അവരെ കണ്ടുപിടിക്കണമല്ലോ. അതുപോലെ ഇനി ഞങ്ങൾക്ക് പോലുള്ള പെങ്കൊച്ചിനെ ഞങ്ങൾ എങ്ങനെ പോറ്റി കൊണ്ടുപോകും? എത്ര ദിവസം ഇങ്ങനെ പേടിച്ചിരിക്കും? ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പ്രതി ഉണ്ടോന്ന് ഞങ്ങൾക്കറിയത്തില്ല. അപ്പൊ ഇത് ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് വേണം.
അല്ല, ഈ ജഡ്ജ്മെന്റ് തന്നെ ആറോ ഏഴോ പോയിന്റ് പറയുന്നുണ്ട്. ഈ ആറ് ഏഴ് പോയിന്റ് ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ത് ചെയ്തു? അവിടെ എന്നാ അയാൾ ഈ മറ്റേ വക്കീലിന്, പിന്നെ എതിർപക്ഷ വക്കീലിന് കിട്ടി. പക്ഷെ എന്തുകൊണ്ട് ഇയാൾ ഇവരോട് പറഞ്ഞില്ല, പ്രതികരിച്ചിട്ടില്ല? അപ്പം ഇതെന്താണ്, പോലീസും ജഡ്ജ്മെന്റും പിന്നെ അട്ടിമറിച്ചു. പക്ഷെ നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. നീതി കിട്ടുന്നവരെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെരുവിലിറങ്ങും.
ഇപ്പൊ ഞങ്ങൾക്ക് ആശങ്കയോ സംശയമോ അതിന് നീതി കിട്ടുമോന്ന്. ഇത്രയും തെളിവുകളോട് കൂടി കാര്യങ്ങൾ പോയിട്ട് ഇതുവരെ തെളിവ് ഇങ്ങനെ വിധി വന്നു. ഇപ്പൊ ഇനി വരുമോന്ന് ഞങ്ങൾക്കൊക്കെ വിഷമമാണ് ഇത് അറിഞ്ഞപ്പോ തൊട്ട്.
ആലുവയിൽ പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ ഉടനടി പ്രതിക്ക് വധശിക്ഷ വിധി വന്നതോടെ വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിലും സമാന ശിക്ഷ പ്രതിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു തൊഴിലാളികൾ. ഈ സാഹചര്യത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അധികൃതരെ സമീപിക്കുവാൻ ഒരുങ്ങുകയാണ് ഇവർ.